അപ്പോൾ ഇതാണ് നമ്മുടെ pH booster. ഇതെന്താ സാധനം അറിയോ? നമ്മുടെ കക്കയിലെ കക്ക, നമ്മൾ കക്ക ഒരു കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കക്ക ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയിരുന്നു. ആ കക്ക പച്ചക്കക്ക പൊടിച്ചതുണ്ടാ, കക്കയുടെ തോട് പച്ചക്കക്ക പൊടിച്ചിട്ട് അതിൽ വേണ്ട അളവിൽ മഗ്നീഷ്യം കൂടി ചേർത്ത ഒരു സാധനമാണ്. ഇത് നല്ല ഒരു pH ബൂസ്റ്ററാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ pH boost ചെയ്തതിൻ്റെ നമ്മളിപ്പോൾ നിങ്ങൾ കണ്ട തെങ്ങിനൊക്കെ നമ്മൾ ഇട്ട് കൊടുത്താണ്, അതിൻ്റെ റിസൾട്ട് ആണ് ഈ തെങ്ങിൽ കാണുന്നത്. ഇത് നമ്മളിത് വളമാണ്. ഇവിടെ SPSCയുടെ തന്നെ ശരിക്കും ഓർഗാനിക് ആയിട്ടുള്ള വളം, കുറേ കാലി വളങ്ങൾ അതും ഇതൊക്കെ കൂടി മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പൊ pH boost ഉണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ചെറിയ ചെറിയ തെങ്ങുകളാണ് വെച്ചിരിക്കുന്നത്. ഇതൊരു സെന്റിന് 3 കിലോ അളവിലാണത് ഇട്ട് കൊടുക്കുക. പിന്നെ തെങ്ങിനനുസരിച്ച് 5 കിലോ വരെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് വളമാണ്. ഇത് കുറേ സാധനങ്ങൾ കൊണ്ട് ചേർത്തൊരു വളം, നല്ല വളമുണ്ട് ശരിക്കും പറഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ട് നമുക്കിതിന്. ഇപ്പോൾ കുറേ സാധനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വളമാണ്. അപ്പം നമ്മളതിന് 1 കിലോ വെച്ച് നമുക്ക് ഈ തെങ്ങുകൾക്കൊക്കെ ഇട്ട് കൊടുക്കാം. കുഞ്ഞു തൈകളാണ് ഇതിപ്പോൾ, ഇതിനൊക്കെ ഒരു 1.5 കിലോ വെച്ച് ഇത് പിന്നെ ഒരു വർഷത്തിലൊരിക്കൽ ഇട്ടാൽ മതി. ഒരു വർഷത്തിലൊരിക്കൽ ശരിക്കും ഇതിനെ കൊടുക്കുകയാണെങ്കിൽ ആ pH അതിൽ കറക്റ്റായി നിൽക്കും. നമ്മൾ സാധാരണ ഈ കുമ്മായ പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആദ്യം ഒന്ന് ബൂസ്റ്റ് ആകും, പിന്നെ അത് പോകും. പക്ഷെ ഇതങ്ങനെയല്ല. ഈ കക്ക പൊടിച്ചതായതുകൊണ്ട് ഇത് കുറേ കാലം നമ്മുടെ മണ്ണിനെ ആ pH boost ഈ സാധനം നിലനിർത്തും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് നമുക്ക് 2 ഓരോ കിലോ വെച്ച് നമുക്ക് നമ്മുടെ തെങ്ങിനിട്ട് കൊടുക്കാം. നമുക്ക് ഈ pH booster ഏകദേശം 1 കിലോ ഉണ്ടാകുന്നത്, അളവൊന്നും വേണ്ട, ഒരു പാത്രത്തിൽ 1 കിലോ തൂക്കത്തിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ 2 കിലോ തൂക്കത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ചുറ്റും വെതറി കൊടുക്കാം. ഇനി ഈ വളവും കൂടി നമുക്ക് ചുറ്റും ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് നമുക്ക് ശരിക്കും കുറച്ച് കൂടുതലൊക്കെ കൃഷി ചെയ്യുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഒരു 4 ഏക്കർ 3 ഏക്കറൊക്കെ കൃഷിയുള്ള ആളുകൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ബിസിനസ്സായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം എന്തറിയാമോ, ഇതിപ്പോൾ നമ്മൾ ഇവരുടെ ഫ്രാഞ്ചൈസി കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഈ സാധനം വാങ്ങിച്ചത് നമ്മൾ ആലത്തൂരുള്ളൊരു ഫ്രാഞ്ചൈസി ആളുടെ അടുത്താണ്. പുള്ളി ഇവിടെ ഉണ്ട്. നമ്മൾ പുള്ളിനെ ഞാൻ വിളിച്ചതാണ്. അപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ പുള്ളിയും കാണിക്കില്ല, വരും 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 വരും, കുഴപ്പമില്ല. അപ്പോൾ പുള്ളി വീഡിയോയിൽ വരാൻ നാണക്കണായിട്ടാണ്. ആലത്തൂരല്ലേ?
അത് ആലത്തൂർ കാവശ്ശേരി.
ആലത്തൂർ, അതെ അതെ. പുള്ളി ഒരു ഫ്രാഞ്ചൈസി അല്ല കേട്ടാ, ഏകദേശം എത്ര ഉണ്ട്?
ആ, നാലഞ്ചെണ്ണുണ്ട്.
5 ഫ്രാഞ്ചൈസി എടുത്തിരിക്കുകയാണ്. സംഭവം ഇതൊരു ബിസിനസ് ആക്കി മാറ്റാൻ പറ്റും. നിങ്ങൾ കുറച്ച് കൃഷിയൊക്കെ ചെയ്യുകയാണെങ്കിൽ, കൃഷിയോട് താല്പര്യം ഉണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി ബിസിനസ്സാണ് അല്ലേ? ഒരു 5 ലക്ഷം രൂപ, 5 ലക്ഷം രൂപയ്ക്ക് മുടക്കി കഴിഞ്ഞാൽ അതിന് പ്രൊഡക്ട്സ് അവർ തരും.
അത് 5.
5 ലക്ഷം രൂപ നിങ്ങൾ ഫ്രാഞ്ചൈസിക്ക് കെട്ടുകയല്ല, അതിന് പ്രൊഡക്ട്സ് അവർ തരും. അത് വെച്ച് നമുക്ക് നമ്മുടെ തെങ്ങിനും ഇടാം, നമ്മുടെ നാട്ടിലുള്ള തെങ്ങുകൾക്ക് ഇടാം അല്ലേ?
അത് ആക്ച്വലി ഇപ്പോൾ നമ്മളെയൊക്കെ രക്ഷപ്പെടുത്തിയത് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്കിപ്പോൾ SPC ആണ്.
അതെ അതെ. നിങ്ങൾ ഫ്രാഞ്ചൈസി എന്തോ എടുത്തോളേ, പക്ഷേ സംഭവം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ റിസൾട്ടാണ് ഇതിൽ കിട്ടിയിരിക്കുന്നത്. ഞാനത് ശരിക്ക് കൃഷിക്കാരിലേക്ക് എത്തുകയാണെങ്കിൽ എത്തിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളിൽ നിന്ന് നമ്മൾ വിളിച്ചതാണ്. കാരണം എന്താ പറയുക, പാലത്തൂർ എന്നല്ല പാലക്കാട് ഫ്രാഞ്ചൈസി ഉണ്ട്. ഏകദേശം 200-250 ഫ്രാഞ്ചൈസി അവർ കൊടുത്തു കഴിഞ്ഞു അല്ലേ?
ഇപ്പോൾ 400 സംതിങ് ആയി കഴിഞ്ഞു.
ആ 400, അതെ 941 പഞ്ചായത്താണ്, പഞ്ചായത്തിന് ഫ്രാഞ്ചൈസി ആണല്ലേ.
200-ാമത്തെ ഓപ്പണിംഗ് ആകാം. ഫ്രാഞ്ചൈസ്.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് എടുക്കണം താല്പര്യം, നമ്മളീ ഇതൊക്കെ ആയിട്ട് പരിപാടിയായിട്ട് പോണത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മളൊരു ഫ്രാഞ്ചൈസ് അത്ര കൃഷിയൊന്നുമില്ല ഞങ്ങൾക്ക്. ഞാൻ ഈ ഇവിടെ മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഇടയ്ക്ക് കൊണ്ട് തന്നാൽ മതി എന്തായാലും.
ഓ തീർച്ചയായും
ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഈ ട്രീറ്റ്മെന്റ് മാത്രമല്ല, പിന്നെ ഇവരുടെ പ്രോഡക്ട്സ് കുറേ ഉണ്ട് അല്ലേ.
എല്ലാ കൃഷിക്കും വേണ്ടത്.
pH booster main പറയേണ്ട ഒരു കേസാണ്. pH booster എന്ന് പറയുന്ന സാധനം മെയിൻ ഒരു സംഭവമാണ്. വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ ഈ SPCയുടെ ഈ പ്രോഡക്റ്റുമായിട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ഫോൺ നമ്പർ, ഇവരുടെ ഫോൺ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ അതിൽ നിങ്ങൾ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും അവർ മറുപടി തരും. എന്തായാലും ബെസ്റ്റ് പ്രോഡക്റ്റാണ്, എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ പറയണത്. ഓക്കെ, അപ്പോൾ ഇതിൽ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.